പെരിന്തമണ്ണ പാതാക്കര എ യു പി സ്കൂളിൽ പ്രവേശനോത്സവത്തിന് മുതിർന്ന നേതാക്കൾ മുഖ്യാതിഥികളായി എ ഐ റോബോട്ട് അതിഥികളെ സ്വീകരിച്ചു പ്രവേശനോത്സവം വിദ്യാർത്ഥികൾക്ക് കൗതുകമായി പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വണ്ണം വിതറിയൊരവധിക്കാലും വർണ്ണം കാലം പുതിയ അറിവുകളിലേക്കും സൗഹൃദങ്ങളിലേക്കും വിദ്യാർത്ഥികൾ പ്രവേശിച്ചു ഏറെ മാറ്റങ്ങളുമായാണ് പുതിയ അധ്യയന വർഷം ആരംഭിച്ചത് വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവത്തോടെ കുട്ടികളെ വരവേറ്റു പാതാക്കരായു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വ്യത്യസ്തമായി പൂച്ചണ്ടുകളും വർണ്ണക്കുടികളും നൽകി വിദ്യാർത്ഥികളെ സ്വീകരിച്ചു പുതുതായി സ്കൂളിൽ ചേർന്ന കുട്ടികളുടെ ഫോട്ടോ സെക്ഷനും ഉണ്ടായിരുന്നു ഫോട്ടോ സ്പോട്ടിൽ വിദ്യാർത്ഥികൾ ചിത്രങ്ങൾ പകർത്തി തിരുന്തരമണ്ണയിലെ മുതിർന്ന നേതാക്കളാണ് വിശിഷ്ടാതിഥികളായി എത്തിയത് മുൻ വിദ്യാഭ്യാസ മന്ത്രി നാലക്കത്ത് സൂപ്പി പി പി വാസുദേവൻ സി സേതുമാധവൻ എന്നിവരാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് വിശിഷ്ടാതിഥികളെ എഐ റോബോട്ട് സ്വാഗതം ചെയ്തത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും കൗതുകമായി ഗുഡ് മോർണിംഗ് ഇറ്റ് ഈസ് വിത്ത് ഗ്രേറ്റ് ജോയ് ആൻഡ് പ്രൈഡ് ഐ എക്സ്റ്റെൻഡ് എ വെൽക്കം ടു ഓൾ have joined us today for the onichu onamai onavam celebrations at aups Nala nalakat sujit a heartfelt welcome to the dignitaries for the robotics exhibition pp vasudevan former ward member your presence is deeply appreciated stumadhavan thank you for being with us today <coughs> കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയും വിദ്യാലയങ്ങൾ ഉന്നത നിലവാരത്തിലേക്ക് ഉയർന്നതും മുൻ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു നടപ്പായിരിക്കും കേരളത്തിലെ എല്ലാ സ്കൂളുകളും ഈ പഠനം വർദ്ധന ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടി നല്ല പൗരന്മാരായി നല്ല ജീവിതത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത് എന്നതിൽ ഞാൻ സ്കൂളിൽ ഈ വർഷം മുതൽ എയർ റോബോട്ട് പഠനം ആരംഭിക്കും

അവയോടൊന്നും ചോദ്യം ചോദിച്ചാൽ മറുപടി പറയുകയാണ് ഇത് മറുപടി പറയുക കാരണം ഇതുവരെ ഭാവയല്ല റോബട്ടാണ് സെനിൽ ചന്ത പറഞ്ഞ പോലെ ഇനിയുള്ള കാലം റോബട്ടുകളുടെ കാലമാണ് നമ്മളെ കപ്പം നിർമാര ആ റോബോട്ടുകളെ നമ്മളെക്കാൾ മികച്ച രീതിയിൽ ചിന്തിക്കും ആലോചിക്കും വിദ്യാർത്ഥികൾക്കുള്ള പഠന കിറ്റുകൾ മുതിർന്ന നേതാവ് സി സേതുമാധവൻ വിതരണം ചെയ്തു

കുട്ടി സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു പ്രധാനാധ്യാപകൻ ഷിബു എ പി പി ടി എ പ്രസിഡന്റ് വിനോദ് പാവുംപാടത്ത് എം ടി എ പ്രസിഡന്റ് ഫാത്തിമത്ത് ഷബ്ന മുൻ പ്രധാനാധ്യാപകരായ ശോഭന പി ടി പി വിജയം സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി അബ്ദീം ഫാറൂഖ് തുടങ്ങിയവർ സംസാരിച്ചു ഓരോ വർഷവും ഓരോ പ്രോഗ്രാമുകൾ പുതിയ പദ്ധതികളുമായി നമ്മുടെ സ്കൂൾ മുന്നേറുകയാണ് ഈ വർഷം നമ്മുടെ എച്ച് എം നിങ്ങളോട് സൂചിപ്പിച്ചു കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ റോബോട്ടിക് ടെക്നോളജിക്കും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇനിയുള്ള വിദ്യാഭ്യാസം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ഊന്നിക്കൊണ്ടുള്ള വിദ്യാഭ്യാസമായിരിക്കും ഓരോ കുട്ടിക്കും കിട്ടുക അതിലൂന്നിയുള്ള വിദ്യാഭ്യാസമാണ് നാം നടത്തേണ്ടത് ഏഴിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടിക്ക് ഈ സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയത് ആ കുട്ടിക്ക് എന്താണ് റോബോട്ടിക് എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോബോട്ടിക് ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ശനിയാഴ്ചകളിൽ നാം പഠിപ്പിക്കാൻ പോകുന്നത്